ബിഗ് ബോസിൻ്റെ ഒരു അനൗൺസ് ഉണ്ടായിരുന്നു, അക്ബർ നടക്കാനൊന്നും വയ്യേ. ഷാനവാസ് പറയുന്നുണ്ട് മൂപ്പരെല്ലാം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മളാരും പറയുന്ന കണക്കല്ല. അപ്പോൾ അനുമോൾ പറയാണ്, ബിഗ് ബോസിനല്ലെങ്കിലും അക്ബറിൻ്റെ കാര്യത്തിനകത്ത് ഭയങ്കര ശ്രദ്ധയാണ്, നമ്മളെ ആരെയും മൈൻഡ് പോലും ചെയ്യത്തില്ല, നമ്മളോട് തമാശയും പറയത്തില്ല. എപ്പോൾ നോക്കിയാലും അക്ബർ നടക്കാൻ വയ്യേ, അല്ലെന്നുണ്ടെങ്കിൽ അക്ബർ കപ്പെടുക്കും, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ നമ്മളെ ആരെയും കാണില്ല, നമ്മളോടൊന്നും പറയത്തില്ല. അല്ലേലും ബിഗ് ബോസിന് ഭയങ്കര പാർഷ്യാലിറ്റിയാണ് ഇവിടെ ഉള്ളത്. അത് ഞാൻ ഇവിടെ ആയാലും പറയും, പുറത്തിറങ്ങിയാലും ഞാൻ പറയുമെന്ന് അനുമോൾ പറയുന്നുണ്ട്. അനുമോൾ അങ്ങോട്ട് പറഞ്ഞു നിർത്തിയതും ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ ബിഗ് ബോസിൻ്റെ അനൗൺസ് വരുന്നത്, അനുമോൾ കഴിക്കുമ്പോൾ സംസാരിക്കരുത്. അനുമോളെന്ന് വിളിച്ചപ്പോൾ ആദ്യം തന്നെ അനുമോൾ എന്തോ പേടിച്ച് പോയി, ഞെട്ടിപ്പോയി ആദ്യം. എന്നിട്ടാണ് ബിഗ് ബോസ് വിവരം പറയുന്നത് തന്നെ. അപ്പം തന്നെ അവിടെ എല്ലാവരുടെ ഭയങ്കര കൂട്ടച്ചിരി. കണ്ട അനുമോളെ ശ്രദ്ധിക്കുന്നുണ്ട്, കണ്ട നിനക്ക് സന്തോഷമായില്ലേ ഒന്ന് ചിരിച്ച്. അനുമോളുടെ ചിരിയുണ്ട്, എന്തൊരു സന്തോഷം ബിഗ് ബോസ് എന്ന് പറഞ്ഞപ്പോഴത്തേന്. അഭിലാഷും ഒനിലും നമ്മുടെ പ്രവീണും എല്ലാം കൂടെ ഭയങ്കരമായ ചിരിയായിരുന്നു. ബിഗ് ബോസിന് പാർഷ്യാലിറ്റി ഉള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ കമൻറ്റ് എന്തായാലും രേഖപ്പെടുത്തണേ. ഓരോ സീസണിലും നമ്മൾ കേൾക്കുന്നതാണ് ബിഗ് ബോസ് അവരെ പറഞ്ഞയക്കത്തില്ല, ഇവരെ പറഞ്ഞയക്കത്തില്ല, ബിഗ് ബോസ് അവരുടെ ആളാണ്, ഇന്ന കണ്ടസ്റ്റൻറ്റിനെയാണ് ബിഗ് ബോസ് കപ്പ് കൊടുക്കുന്നത് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇതിനകത്ത് എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ? ജാസ്മിൻ്റെ ആ ഒരു സീസണിൽ എല്ലാവരും പറഞ്ഞു ജാസ്മിനെ ഔട്ടാക്കത്തില്ല, അവിടെ തന്നെ നിർത്തിയിരിക്കുകയാണ്, ജാസ്മിന് കപ്പ് കൊടുക്കും കപ്പ് കൊടുക്കും എന്ന് പറഞ്ഞു. പക്ഷേ ജാസ്മിന് കപ്പ് കിട്ടിയതുമില്ല. അതേപോലെ ഓരോ സീസണിലും ഓരോ ആൾക്കാരുടെ പേരുകളൊക്കെ ഇങ്ങനെ പറയുന്ന കേൾക്കാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പക്ഷാഭേദം ഉണ്ടോ? അങ്ങനെ ഒരു ഇത് കാണിക്കാറുണ്ടോ ബിഗ് ബോസ്? എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. തുടർന്നുള്ള ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിന് ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യൂ.